ഹലോ ഗൈസ്, നിങ്ങൾ ഈ കാണുന്നത് ഹൗസ് ബോട്ടിനകമാണ്. കാശ്മീരിലെ ഹൗസ് ബോട്ടിനെ പറയുന്നതാണ് ശിക്കാര എന്ന്. അപ്പോൾ ഞാൻ എന്റെ ബെഡ്റൂം കാണിച്ചു തരാം. ഇങ്ങനെയാണ് എന്റെ ബെഡ്റൂമിന്റെ അകം. നമ്മൾ ചെരുപ്പെല്ലാം പുറത്ത് വെച്ചിട്ട് വേണം ഇതിന്റെ അകത്തേക്ക് കയറാൻ. ഫുള്ള് കാർപ്പറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കും. നല്ല കളർഫുള്ളും ഡിസൈൻസൊക്കെയുള്ള നല്ല ഭംഗിയുള്ള റൂമായിരുന്നു കിട്ടിയത് ഞങ്ങൾക്ക്. ഇതിൽ തന്നെ ഒരു ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് ഉള്ളതാണ് ഈ റൂം. തടി ആയതുകൊണ്ട് താഴെ വെള്ളമൊന്നും വീഴ്ത്തരുത് എന്ന് നമുക്ക് റൂം ബോയ് പറഞ്ഞിരുന്നു. അപ്പോൾ സൂക്ഷിച്ച് നമ്മൾ ആ ടബിനുള്ളിൽ നിന്ന് തന്നെ കുളിക്കണം. ഈ ഒരു ഹാൾ പോലത്തെ ഏരിയയിൽ തറയിലിരുന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അവർ തന്നെ ഭക്ഷണം അവിടെ ഉണ്ടാക്കി നമുക്ക് തരുന്നുണ്ട്. ഇത് പിറ്റേന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ലൈറ്റായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ബ്രെഡ് ഓംലെറ്റും കാപ്പിയും. ഞാൻ ഒരു നൈറ്റിലെ സ്റ്റേക്ക് വേണ്ടിയിട്ടാണ് ഈ ശിക്കാര ഓപ്റ്റ് ചെയ്തത്. ശിക്കാര എന്ന് പറയുമ്പോൾ ഇതൊക്കെ അതിന്റെ ഒരു ചെറിയ ശിക്കാരകളാണ്. ഇതൊക്കെ വർക്കിംഗ് ആണോ എന്ന് തന്നെ അറിയത്തില്ല. പക്ഷേ ഞാൻ നിന്നത് കുറച്ചും കൂടി ഒരു മെച്ചപ്പെട്ട ശിക്കാരയിലാണ്. നിങ്ങൾക്ക് അകം കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് ഒരു കൂട്ടം കശ്മീരി യുവാക്കൾ അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തു. ഇങ്ങനെ ഒത്തിരി ശിക്കാരകൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നല്ലൊരു സ്റ്റേ ആയിരുന്നു. തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു നൈറ്റ് മൊത്തം. ഇങ്ങനെ റോഡ് സൈഡിലൂടെ പോകുമ്പോൾ നമ്മുടെ ശിക്കാര കാണാൻ സാധിക്കില്ല. ഇതിന്റെയൊക്കെ പുറകിലായിട്ടാണ് നമ്മുടെ ശിക്കാര ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ ഒരു ബസ് സ്റ്റോപ്പ് പോലെ അവർ പറയുന്ന ഘട്ട് നമ്പർ 11 എന്നോ 9 എന്നോ അങ്ങനെ ഒരു ഘട്ടിലായിരുന്നു നമ്മൾ ഇറങ്ങേണ്ടത്, ബസ് സ്റ്റോപ്പ് പോലെ. അപ്പോൾ അവിടെ ലഗേജ് വെച്ച് നമ്മൾ നിൽക്കുമ്പോൾ ഈ ശിക്കാരയെന്നുള്ള രണ്ട് ചേട്ടന്മാർ കൊച്ചു തോണിയിൽ തുഴഞ്ഞ് വന്ന് നമ്മുടെ ലഗേജും ഒക്കെ എടുത്ത് വെച്ച് ആ തോണിയിൽ നമ്മൾ ഈ ശിക്കാരയിലേക്ക്, അതായത് ഈ ഹോട്ടൽ പോലെ സ്റ്റേ ചെയ്യുന്നിടത്തേക്ക് പോയി നമ്മൾ താമസിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പച്ച കെട്ടിടം പോലെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ ഈ റോഡ് സൈഡിൽ, അതാണ് ആ ഒരു ഞാൻ പറഞ്ഞ ഘട്ട് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് പോലെ ഉള്ളത്, നമ്മുടെ വെയിറ്റിംഗ് ഷെഡ് പോലെ. കാശ്മീർ പോകുമ്പോൾ എന്തായാലും ഒരു ശിക്കാര സ്റ്റേ നിങ്ങളും ചെയ്യണം. എന്ന് വെച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസാണ്. പല റേറ്റിനുള്ള ശിക്കാരകൾ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് സൗകര്യങ്ങൾ കൂടിയും കുറഞ്ഞും ഇരിക്കും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെ ഈ ശിക്കാരയിൽ തന്നെയുള്ള കച്ചവടം ത്തിന്റെ സ്ഥലങ്ങളിലേക്ക് അവർ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തോണിയിൽ കച്ചവടം. അപ്പോൾ അങ്ങനെ ശിക്കാര കച്ചവടക്കാരിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു നെക്ലസ് സെറ്റ്. അവരെനിക്ക് ആ വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് തന്നത് ഞാൻ അതുപോലെ നിങ്ങളെ കാണിക്കുവാണ്. ഇതിന് 700 രൂപയാണായത്. പിന്നെ ഈ ഒരു ശിക്കാരയുടെ ഒരു തടിയുടെ മോഡലും. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ നല്ലപോലെ വില പേശി കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു റേറ്റിന് അവർ തന്നത്.